ഒരു അഞ്ച് വർഷം കഴിഞ്ഞിട്ട് ഈ ബോക്സ് തുറന്നാൽ എങ്ങനെയിരിക്കും? അടിപൊളിയായിരിക്കില്ലേ? അപ്പം ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ടൈം ക്യാപ്സ്യൂളാണ്. ഫസ്റ്റ് നമുക്കിത് സെറ്റ് ചെയ്യാൻ ഒരു ബോക്സ് വേണം. എനിക്കൊരു മര്യാദയ്ക്കുള്ള ബോക്സ് കിട്ടാത്തത് കൊണ്ട് കിട്ടിയതിനെ എനിക്ക് ആവശ്യമുള്ളതുപോലെ ഒന്ന് മോഡിഫൈ ചെയ്തെടുത്തിട്ടുണ്ട്. ബോക്സിനെ കവർ ചെയ്യണ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയിരുന്നു. അപ്പോൾ ഒരു വിൻറ്റേജ് ലുക്കൊക്കെ തോന്നിക്കാൻ വേണ്ടിയിട്ട് പുറം സൈഡ് ബ്രൗൺ കളർ പേപ്പർക്കും ഉള്ളിൽ ഞാൻ സാധാരണ ഒരു എ ഫോറിൻ്റെ കളർ പേപ്പർ എടുത്തിട്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് TIME CAPSULE എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നമ്മുടെ മൂമെൻറ്റ്സ്, തോട്ട്സ്, ഡ്രീംസ്, ഫീലിങ്സ്, അതുപോലെ ഗോൾസ്, ഇതൊക്കെ നമ്മുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് സേഫായിട്ട് ഒരു സ്ഥലത്ത് സ്റ്റോർ ചെയ്ത് വെക്കുക. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂച്ചറിലേക്കുള്ള നമ്മൾക്ക് നമ്മൾ തന്നെ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ഗിഫ്റ്റ് കൊടുക്കുക, അതാണ് സംഭവം. ഇപ്പം ഈ ഗിഫ്റ്റിനകത്ത് എന്തൊക്കെ ആഡ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ നമ്മുടെ ഇപ്പോഴുള്ള സെൽഫി, മേ ബി നമ്മളൊരു അഞ്ച് വർഷം കഴിഞ്ഞ് ഒരു സെയിം വെയിറ്റോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സ്കിൻ ടോണൊക്കെ മാറിപ്പോയിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ചായക്കൊക്കെ ഒരു ചെറിയ മാറ്റമൊക്കെ വന്നിട്ടുണ്ടാവും. സോ നമുക്ക് സെൽഫീസ് ആഡ് ചെയ്യാം. അതുപോലെ ഫ്യൂച്ചറിലേക്ക് നമുക്കൊരു ലെറ്റർ എഴുതി വെക്കാം. ഞാൻ നിന്നെക്കുറിച്ച് അഭിമാനിക്കുന്നു, അല്ലെങ്കിൽ ഇത്രയും വർഷത്തിന് ശേഷം എനിക്കിതൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് അടിപൊളിയായിട്ടൊരു ലെറ്ററൊക്കെ എഴുതാം. പിന്നെ നമുക്ക് എന്തെങ്കിലും ഗോൾസൊക്കെ ഉണ്ട് അല്ലെങ്കിൽ ബക്കറ്റ് ലിസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ കുട്ടി തോട്ട്സും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഫീലിങ്സ്, നമുക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് ആരെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇതൊക്കെ നമുക്ക് ഈ ഒരു ബോക്സിൽ ആഡ് ചെയ്യാം. ഇതെപ്പോഴാണ് ഓപ്പൺ ചെയ്യേണ്ടതെന്ന് നമുക്ക് തന്നെ ഡിസൈഡ് ചെയ്യാം. ആഫ്റ്റർ ഒരു ത്രീ ഫൈവ് ഇയേഴ്സ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്കിത് ഓപ്പൺ ആക്കി നോക്കാം കേട്ടോ. ഇതിൻ്റെ ബ്യൂട്ടി എന്താണെന്ന് വെച്ചാൽ ആഫ്റ്റർ ഒരു ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ഗ്രോത്ത് എന്തോരുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. എത്രത്തോളം നമ്മൾ മാറിയിട്ടുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ സാധിച്ചു, ഇതൊക്കെ നമുക്ക് സെൽഫായിട്ട് അസസ്മെൻറ്റ് നടത്താം. അപ്പം ഞാനിതിനകത്ത് എൻ്റെ ഗോൾസും ബക്കറ്റ് ലിസ്റ്റൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ബക്കറ്റ് ലിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ചെറിയ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് എന്താ പറയുക, ഒരു കടലിൻ്റെ സൈഡ് പോയിട്ട് സൺസെറ്റ് കാണണം, അല്ലെങ്കിൽ ഇന്ന പാട്ടിന് എനിക്ക് ഡാൻസ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് ഗോവയ്ക്ക് ട്രിപ്പ് പോകണം, അങ്ങനെ കുട്ടി കുട്ടി കാര്യങ്ങൾ അത്ര വലിയ ഇമ്പോർട്ടൻസ് അല്ലെങ്കിലും നമുക്കത് ഭയങ്കര ഇമ്പോർട്ടൻസ് ആയിരിക്കും. അതുപോലെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ബക്കറ്റ് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് തന്നെ ഒരു ലെറ്റർ എഴുതിയിട്ടുണ്ട്, ഡിയർ ഫ്യൂച്ചർ മീ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ട്. തുടക്കത്തിൽ തന്നെ ഭയങ്കര സ്റ്റെക്കായിട്ടൊരു കുറച്ച് നേരം നിന്നു. എന്താ എഴുതണ്ടേന്നുള്ളത് ഒരു പിടുത്തമുണ്ടായില്ല. അത് കഴിഞ്ഞിട്ടാട്ടോ ഞാൻ എഴുതി തുടങ്ങിയത്. അതായത് ഒരു അഞ്ച് വർഷം കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ തന്നെ മീറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ നമ്മളോട് ചോദിക്കാനുണ്ടാവും, നിനക്ക് സുഖമാണോ, നീ എന്തൊക്കെ കാര്യങ്ങൾ നേടിയെടുത്തു, വിചാരിച്ച പോലെയാണോ നിൻ്റെ ലൈഫൊക്കെ പോകുന്നത്, നമ്മുടെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് ചോദിക്കാം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇപ്പോഴത്തെ എൻ്റെ ഒരു വലിയ ആഗ്രഹം നമ്മുടെ യൂട്യൂബിൽ കുറച്ചും കൂടെ സബ്സ്ക്രൈബേഴ്സും വ്യൂസൊക്കെ ഒന്നായി അക്കൗണ്ട് ഒന്ന് കുറച്ച് ഇതാവണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അതൊക്കെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാനൊരു എൻവലപ്പ് ഉണ്ടാക്കാൻ പെടുന്ന പാടാണ് കേട്ടോ. എത്രയൊക്കെ ഞാൻ ഉണ്ടാക്കിയാലും സംഭവം റെഡി ആവാറില്ല. സോ ഞാൻ എന്ത് ചെയ്തു, തട്ടി കൂട്ടിയിട്ട് നമ്മുടെ ലെറ്ററിൻ്റെ ഷേപ്പിന് വേറൊരു ചാർട്ട് പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ട് സംഭവം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഈ ലാസ്റ്റ് കാണിക്കാൻ പോകുന്നത് നമ്മളൊരു സീൽ ചെയ്യാണ്. കാരണം ലെറ്റർ ആരും തുറക്കാൻ പാടില്ല, നമ്മൾ പോലും ഈ അഞ്ച് വർഷം കഴിഞ്ഞിട്ടേ തുറക്കാൻ പാടുള്ളൂ. സോ ഞാൻ എന്ത് ചെയ്തു, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതുപോലുള്ള നമ്മുടെ സീലിങ്ങിൻ്റെ എല്ലാ സാധനങ്ങളും എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇയർ എൻഡിങ് ആയതുകൊണ്ട് തന്നെ ഈ സാധനം ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ. സോ ഇയർ എൻഡിങ് ആയതുകൊണ്ട് കുറച്ച് ആർഭാടം അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ സംഭവമൊക്കെ ഒന്ന് എടുത്ത് സാധനം സീലൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്. ഫസ്റ്റത്തെ ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് എന്തൊക്കെയോ ചെറിയ മിസ്റ്റേക്കൊക്കെ വന്നിട്ടുണ്ട്. ബട്ട് ഫൈനൽ ലുക്ക് എനിക്കിഷ്ടമായി. ഞാൻ ആ ഒരു ഗോൾഡൻ പെന്നും കൊണ്ടൊക്കെ വരച്ച് സംഭവം ഒന്ന് സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ലെറ്ററും ഇവിടെ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി എൻ്റെ കുറച്ച് ഫേവറേറ്റ്സിൻ്റെ ലിസ്റ്റാണ് ആഡ് ചെയ്യാൻ പോണത്. ഫുഡ്, സോങ്, ബുക്സ്, അത് മാത്രമേ എനിക്കിപ്പോൾ എഴുതാൻ തോന്നിയുള്ളൂ. ഈ ഫുഡും സോങ്സൊക്കെ കുറച്ച് കുറവായിരുന്നു. എനിക്ക് തോന്നുന്നു ബുക്കിൻ്റെ എണ്ണമായിരുന്നു കുറച്ച് കൂടുതൽ. ഞാൻ ഭയങ്കരമായിട്ട് വായിക്കണ ആളല്ലെങ്കിലും കുറച്ചൊക്കെ വായിക്കാറുണ്ട്. സോ എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ട ബുക്കിൻ്റെ പേരൊക്കെ ഞാൻ എഴുതി വെച്ച് ലാസ്റ്റ് എൻ്റെ സൈനൊക്കെ ഒന്ന് ചെയ്ത് ഞാനൊരു ചെറിയ ഹാർട്ടൊക്കെ വരച്ച് സംഭവം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ എഴുതാൻ പോകുന്ന പേപ്പറിന് ചെറിയ ഡെക്കറേഷൻസൊക്കെ ഒന്ന് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു വാഷി ടേപ്പും പിന്നെ എൻ്റെ കയ്യിലുള്ള കുറച്ച് പർപ്പിൾ കളർ സ്റ്റിക്കറൊക്കെ വെച്ചിട്ട് സംഭവം ഒന്ന് നൈസാക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് ക്യൂട്ടാകാനും പാടില്ല, എന്നൊട്ടും കുറഞ്ഞു പോകരുത്. ആ ഒരു രീതിയിലാട്ടോ ഓരോ പേപ്പറിൻ്റെയും ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മുടെ ബോക്സിലേക്ക് നമ്മൾ സെറ്റ് ചെയ്ത എല്ലാ സാധനങ്ങളും ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എക്സ്ട്രാ ആയിട്ട് എന്തൊക്കെ ആഡ് ചെയ് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അതും കൂടി ദേ അതിനകത്ത് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ആഡ് ചെയ്യുന്നത് രണ്ട് ഗ്രീറ്റിംഗ് കാർഡ്സാണ്. അധികം ഗ്രീറ്റിംഗ് കാർഡ്സ് ഒന്നും ഞാൻ ഉണ്ടാക്കാറില്ല. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ അനിയത്തി ഈ ക്രാഫ്റ്റ് ചാനൽ തുടങ്ങുന്ന സമയത്ത് ഡെസ്കുമ്മ വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു ചെറിയ സെവനപ്പിൻ്റെ ബോട്ടിലൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്തിട്ട് ക്ലേ കൊണ്ടൊരു സാധനം ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അത് ആഡ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഫസ്റ്റത്തെ പെയിൻറ്റിങ് ക്യാൻവാസിൽ ഞാൻ ഫസ്റ്റായിട്ട് പെയിൻറ്റ് ചെയ്തൊരു മഷ്റൂമാണ്. അത് നല്ല അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കാണാൻ. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ എന്താ പറയുക, ഒരു സെപ്റ്റംബർ ആണോ ഒക്ടോബർ ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ആ ഒരു ടൈമിങ്ങിൽ ക്രോഷേ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫസ്റ്റ് ചെയ്തൊരു സൺഫ്ലവറും ഒരു സ്ട്രോബെറി ആയിരുന്നു കേട്ടോ. സൺഫ്ലവറിൻ്റെ ആ ഫ്ലവറൊക്കെ കറക്റ്റായിട്ട് കിട്ടി, പോട്ടും നമ്മുടെ ലീഫൊക്കെ ഒന്ന് അലക്കുലത്തായി പോയിട്ടുണ്ടായിരുന്നു. സ്ട്രോബെറി വലിയ കുഴപ്പമുണ്ടായില്ല. അപ്പോൾ ആ ഒരു ഓർമ്മയ്ക്ക് അത് വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഇയർ എൻഡ് ചെയ്യണ സമയത്ത് ഞാനൊരു ക്രോഷയുടെ ബൗവൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം എനിക്ക് ഭയങ്കര സന്തോഷമുള്ളതാണ്. കാരണം ഈ ഒരു സംഭവം പഠിക്കാൻ നോക്കിയിട്ട് ഒട്ടും പറ്റാണ്ട് ഈ ഇയർ എൻഡിങ്ങിലായപ്പോഴേക്കും ഇത്രയ്ക്കെങ്കിലും പറ്റിയല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ എല്ലാ സാധനങ്ങളും വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ബോക്സ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ പരിപാടികളുണ്ട്. ഞാൻ ഈ ബോക്സിന് time capsule എന്നല്ല വേറൊരു നെയിമാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് എഴുതി കുറച്ച് ഡെക്കറേഷൻസൊക്കെ കഴിഞ്ഞ് നമ്മളിത് ബോക്സ് ക്ലോസ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് കാണാം.
ലൈഫിൽ ഒരിക്കലെങ്കിലും ഇതുപോലെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ സ്വയമായിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. നമ്മുടെ എന്താ പറയുക, ഭാവിയിലേക്ക് ഓർത്ത് വയ്ക്കാൻ കുറച്ച് നല്ല ഓർമ്മകൾ, അതൊക്കെയാണ് നമ്മുടെ ഈ ബോക്സിലുള്ളത്. സോ നിങ്ങൾക്കും ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആയിട്ട് ചെയ്ത് നോക്കണം. ഇതിപ്പോൾ ഇയർ എൻഡിങ്ങിൽ ചെയ്യണമെന്നൊന്നുമില്ല, ഇന്നിപ്പോൾ ഒന്നാം തീയതി ആയിട്ടുള്ളൂ. നാളെ വേണമെങ്കിൽ നാളെ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് കുറച്ച് ടൈമൊക്കെ എടുത്ത് നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് ഉണ്ടാക്കി നോക്കാം. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.